ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എഴുപത്തിമൂന്ന്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. നിശമയ്യതവാധയാന വാർത്താം ഭൃശമാർത്താ പശുപാലബാലികാസ്താ കിമിദം കിമിദം കഥം നിരീമാ സമവേതാ പരിദേവിതന്യകുർവൻ.
മലയാള പരിഭാഷ.
മധുരയ്ക്കു ഭവാന്റെ യാത്ര വാർത്ത വളരെ സങ്കടമേകി കന്യമാർക്കും. അവരങ്ങൊരുമിച്ചു കൂടിയപ്പോൾ വിലപിച്ചാരിതു കഷ്ടമെത്ര കഷ്ടം. ശ്ലോകം രണ്ട്. കരുണാനിധിരേഷ നന്ദസൂനു കഥമസ്മാൻ വിസൃജേദനന്യനാഥ ബതനഃ കിമു ദൈവമേവമാസീദിതി താസ്ത്വദ്ഗതമാനസാ വിലേവു.
മലയാള പരിഭാഷ.
ദയ തന്നുറവായ നന്ദപുത്രൻ തഴയുന്നെങ്ങിനെ ദാസിമാരെ നമ്മെ. ഇതു ദൈവഹിതം നമുക്കു വന്നെന്നവരും നിന്നെയുമോർത്തു കേണിതേറേ. ശ്ലോകം മൂന്ന്. ചരമപ്രഹരേ പ്രതിഷ്ഠമാന സഹപിത്രാ നിജമിത്രമണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുച സഖായമേകം.
മലയാള പരിഭാഷ.
നിജതോഴരുമച്ഛനേട്ടനോടും പുലരും മുമ്പഥയാത്രയായി തങ്ങും വ്രജസുന്ദരിമാർക്കു ദുഃഖശാന്തിക്കൊരു മിത്രത്തെ അയച്ചവർക്കടുക്കൽ.
ശ്ലോകം നാല്. അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധുമയൈവ സംഗമശ്രീ. അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിത വധൂരകാർഷീ.
മലയാള പരിഭാഷ.
ഉടനെ ഇഹ വന്നിടാമിനിയും ഞാൻ ഒരുമിക്കാമഥ നമ്മളന്നു വീണ്ടും അമൃതക്കടലിൽ കുളിച്ചിടാമെന്നരുളി സാന്ത്വനമേഴമാർക്കഹോ നീ. ശ്ലോകം അഞ്ച്. സവിഷാദഭരം സയജ്ഞമുച്ചൈരതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദു തദ്ദിശി പാതയന്ന പാങ്കാൻ സബലോക്രൂരരഥേന നിർഗതോ ഭൂം.
മലയാള പരിഭാഷ.
അഴലോടധീനഭാവമോടും വ്രജനാരീജനമാശു നോക്കി നിന്നു. അവരെ ദയയോടെ നോക്കി നീയും ബലനക്രൂരനുമായി ഗമിച്ചു തേരിൽ. ശ്ലോകം ആറ്. അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാതടീമയാസീ.
മലയാള പരിഭാഷ.
ഒരുമിച്ചഥ ഗോവരൊത്തുപോയി നീ വ്രജനാരീജനചിത്തമൊപ്പമെത്തി മൃഗവും മരവും തരിച്ചു നിൽക്കും വനമാർഗേ യമുനാതടത്തിലെത്തി. ശ്ലോകം ഏഴ്. നിയമായ നിമജ്ജവാരിണി ത്വാമഭിവീക്ഷ്യാഥ രഥേവി ഗാന്ധിനേയ വിവശോജനി കിം നിദം വിഭോസ്തേ നനുചിത്രം ത്വവലോകനം സമന്താത്.
മലയാള പരിഭാഷ.
നിയമത്തിനു മുങ്ങിയാറ്റിലായും തവ രൂപം ബത കണ്ടു തേരിലായും അതിവിസ്മയമാർന്നു ഗാന്ധിനേയൻ അതിലെന്തത്ഭുതം അങ്ങിരിപ്പിതെങ്ങും. ശ്ലോകം എട്ട്. പുനരേഷ നിമജ്യ പുണ്യശാലീ പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതം ആലുലോകേ.
മലയാള പരിഭാഷ.
പുനരങ്ങഥ മുങ്ങി പുണ്യവാനും പുരുഷൻ നിന്നെ അനന്തശായിയായി കമലം ഗതശംഖചക്രമോടെ മുനിദേവാദികളൊത്തു കണ്ടു നന്നായി.
ശ്ലോകം ഒൻപത്. സദദാ പരമാത്മസൗഖ്യസിന്ധോ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോരനുവൃത്യ പുളകാവൃതൗ യയൗ ത്വാം.
മലയാള പരിഭാഷ.
സ്തുതി ചെയ്തു നമിച്ചു മുങ്ങി നിൽക്കേ പരമാനന്ദ സുധാരസത്തിലാടി പുളകാവൃതനായി നിന്നു പിന്നെ ബത കാണാഞ്ഞു കരേറി തേരിലെത്തി. ശ്ലോകം പത്ത്. കിമു ശീതളിമാ മഹാഞ്ജലേയത് പുളകോസാവിധി ചോദിതേന തേന അതിഹർഷ നിരുത്തരേണ സാർത്ഥം രഥവാസീ പവനേശ പാഹി മാം ത്വം.
മലയാള പരിഭാഷ.
കുളിരെന്തിതു ദേഹമാകെ വെള്ളം തണുവുണ്ടോ ഇതി കേട്ടതീവ തുഷ്ടൻ ഒരു വാക്കഥ മിണ്ടിയില്ലതെല്ലും രഥവാസീ പവനേശ കാക്കുകെന്നേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.